ആരെയും കൊതിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പാൽപുട്ടിൻ്റെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കിയെടുക്കാം. നല്ല മണവും രുചിയും നല്ല സ്മൂത്തുമായ നമ്മുടെ പാൽപുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് രാവിലെ ഉണ്ടാക്കിയാലും ഇത് വൈകിട്ടോ രാത്രിയോ ഒക്കെ ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോളും. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. നേരിയ ഒരു മധുരത്തോടു കൂടിയാണ് ഈ പാൽപുട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പുട്ടിൻ്റെ പൊടിയാണ്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. സാധാരണ നമ്മൾ പുട്ടിന് നനക്കുന്ന പോലെ നനച്ച് വെക്കുക ആദ്യം തന്നെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനെപ്പോഴും പുട്ടുണ്ടാക്കാനായിട്ട് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് നനച്ച് വെക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കുതിർന്നിരുന്നോളും. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച മണമൊന്ന് മാറിയാൽ മതി. ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെയും ഈ പച്ച മണമൊന്ന് മാറണം. ഒരു പച്ച ചൊവയുണ്ടാവും ഇതിന്. അതൊന്ന് മാറുന്നവരെ നമുക്കൊന്ന് ചൂടാക്കിയാൽ മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരിയ മധുരത്തോടുകൂടിയാണ് നമ്മളത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഈ പുട്ടുണ്ടാക്കുമ്പോൾ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇതേപോലെ തന്നെ ഇളക്കി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും മാറരുത്. എന്നിട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആറി വരട്ടെ. ഇനി നമ്മുടെ പുട്ട് നന്നായിട്ടൊന്ന് നനച്ചെടുത്ത് ഇപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. സാധാരണ പുട്ട് നനക്കണ പോലെ നന്നായിട്ടൊന്ന് അത് ഒന്ന് നനച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആറിയ ഈ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റും തേങ്ങയും കൂടി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നത് അതിലേക്ക് ചേർത്തിട്ട് ഇനി കുഴക്കരുത്, അമർത്തി കുഴക്കരുത്. ഒന്ന് വെറുതെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇതൊന്ന് എല്ലാ പൊടികളെല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ചേർക്കുമ്പോഴാണ് ഇത് പാൽപ്പുട്ടാണ്, നല്ല ടേസ്റ്റാണ് പാൽപ്പൊടി ചേർത്ത് ഇതുപോലെ പുട്ടുണ്ടാക്കി. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനിയും ഇതുപോലെ തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്യരുത്, അപ്പോൾ കട്ട കുത്തിപ്പോവും നമ്മുടെ പൊടി. അപ്പോൾ നമ്മൾ ഒന്ന് ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഇതേപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇളക്കിയെടുക്കുക. എല്ലായിടത്തും ആകുന്നവരെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുകണയിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുണ്ടാക്കാനായിട്ട് പൊടിയിട്ട് കൊടുക്കുക. ഇനി കുക്കറിൽ 2 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ പുട്ടുകണ അതിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ കുക്കറിലേക്ക് നമുക്ക് ഈ പുട്ടുകണ വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇത് വേവിക്കണം. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കിയുള്ള സമയം മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മുടെ പുട്ട് റെഡി. നല്ല ആവി പറക്കുന്ന നല്ല മണമുള്ള പുട്ട് റെഡിയാണ്. നല്ല മണമാണ്. നമ്മൾ നെയ്യിലൊക്കെ വഴറ്റിയെടുത്തത് കൊണ്ട് നല്ല അടിപൊളി മണമാണ് ഈ പുട്ടിൻ്റെ ആവി വരുമ്പോഴത്തേക്കും നല്ല മണം. നല്ല അടിപൊളി പുട്ട് റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല സ്മൂത്താണ്, നല്ല മണമാണ്, നല്ല രുചിയാണ്. അപ്പോൾ അടിപൊളി പുട്ട് നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല അടിപൊളി പുട്ടാണിത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഉള്ളിപ്പുട്ട്, മാങ്ങ, പഴുത്ത മാങ്ങ കൊണ്ടുള്ള പുട്ട്, പിന്നെ അവൽപ്പുട്ട് ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല നല്ല പുട്ടുകളാണ് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടേക്കുന്നത്. ഇപ്പോൾ 2 കണ പുട്ടുണ്ടായിരുന്നു ഈ ഒരു ഗ്ലാസ് അരിപ്പൊടി കൊണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല സോഫ്റ്റായ പുട്ടാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. നമ്മൾ തേങ്ങ കൂടി ഇതുപോലെ തന്നെ ഒന്നെടുത്ത് കഴിച്ച് നോക്കണം. നല്ല സൂപ്പറാണ്. നമ്മൾ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, നേരിയ മധുരമുള്ള പുട്ടല്ലേ. നല്ല സൂപ്പർ മണമുള്ള പുട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.